KANJIKODE മദ്യക്കമ്പനി വിവാദത്തിൽ സർക്കാരിനെതിരെ കേരളത്തിലുടനീളം പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് KCBC. മദ്യനയത്തിനെതിരായ സർക്കാർ തീരുമാനം പിൻവലിക്കുന്നതുവരെ സമരം തുടരുമെന്നും KCBC മദ്യവിരുദ്ധ സമിതി അറിയിച്ചു.
സർക്കാർ പൂർണ്ണമായി ഈ വിഷയത്തിൽ നിന്ന് പിന്മാറണമെന്നതാണ് സമിതിയുടെ ആവശ്യം. പാലക്കാടിന്റെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ കണക്കിലെടുക്കാതെ ഇത്തരമൊരു തീരുമാനത്തിലെത്തിയത് അംഗീകരിക്കാനാകില്ല. തൊഴിൽ വാഗ്ദാനം നൽകി ജനങ്ങളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തെ മോശമായി ബാധിക്കുന്ന ഒന്നിനും സർക്കാർ കൂട്ടുനിൽക്കരുത്. ലഹരി ഉപയോഗത്തിന്റെ പാർശ്വഫലങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ബ്രൂവറിയെ സാമ്പത്തിക നേട്ടമായി കാണാതെ സാമൂഹിക വിപത്തായി കാണണമെന്നും KCBC ആവശ്യപ്പെട്ടു.
നിശ്ചയമായിട്ടും ഇപ്പോൾ പാലക്കാട് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന, ഗവൺമെൻറ് തീരുമാനമെടുത്തിരിക്കുന്ന ഈ ബ്രിവറിക്കെതിരെ ശക്തമായ പ്രതിഷേധം കേരളത്തിൽ ഉടനീളം കേരള കാത്തലിക് ബിഷപ്സ് കോൺഫറൻസും കൗൺസിലും അതുപോലെ ഏഹ്, മദ്യവിരുദ്ധ സമിതികളും ഒന്നു ചേർന്ന് നടത്താൻ ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. ഗവൺമെൻറ് പൂർണ്ണമായിട്ടും ഈ വിഷയത്തിൽ നിന്ന് പിന്മാറണം.
ബ്രൂവറി നിർമ്മാണത്തിന് ഒയാസിസിന് തന്നെ കരാർ നൽകിയതിൽ അഴിമതിയുള്ളതായി സംശയിക്കുന്നു. കേരളത്തെ മദ്യത്തിൽ മുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സർക്കാർ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുമെന്നും KCBC മദ്യനിരോധന സമിതി അറിയിച്ചു. ന്യൂസ് മലയാളം, കൊച്ചി.